വി.എൻ.എരിപുരം അനുസ്മരണം ഇരുപത്തിരണ്ടിന്.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പ്രമുഖ കോൺഗ്രസ് നേതാവും മികച്ച സഹകാരിയുമായിരുന്ന വി.എൻ.എരിപുരത്തിന്റെ ആറാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി കെ പി കുഞ്ഞിക്കണ്ണൻ വി.എൻ.എരിപുരം സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാലു മണിക്ക് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം K P C C president advocate Sunny Joseph M L A നിർവഹിക്കും. ചടങ്ങിൽ പയ്യന്നൂർ, തൃക്കരിപ്പൂർ, കല്യാശ്ശേരി നിയോജക മണ്ഡലങ്ങളിലെ മുനിസിപ്പൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫ് അംഗങ്ങളെയും വി.എൻ.എരിപുരം സ്മാരക കർമ്മശ്രേഷ്ഠ പുരസ്കാര ജേതാവും പ്രമുഖ സാമ്പത്തിക വിദഗ്ധനുമായ C P John, T K M Vishnu Nambeesan സ്മാരക അധ്യാപക അവാർഡ് ജേതാവ് പി ശശിധരൻ, വയലാർ അവാർഡ് ജേതാവ് രയരോത്ത് മാഷ് കടന്നപ്പള്ളി എന്നിവർക്ക് അനുമോദനം നൽകും. D C C president advocate Martin George, K P C C general secretary K Neelakantan, മുൻ കണ്ണൂർ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ secretary A G C Basheer, K P C C member M P Unnikrishnan, block Congress president K Jayaraj എന്നിവർ പ്രസംഗിക്കും. മാധ്യമ സമ്മേളനത്തിൽ ട്രസ്റ്റ് ഭാരവാഹികളായ K N Vasudevan Nair, V V Unnikrishnan, M P Unnikrishnan, K V Bhaskaran, K M Sreedharan, T V Pavithran, K P Dineshan എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.